നിക്ക്, എന്തെങ്കിലും ഇരിക്കണേ, എന്ത് പറ്റി? സുഖമില്ലേ നിനക്ക്?
എന്താന്നറിയില്ല, അപ്പൊ രാവിലെ മുതലേ ഭയങ്കര തലവേദന, ശരീരമെല്ലാം വേദന എടുക്കുന്നുണ്ട്.
രാവിലെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഞാൻ പോകുമ്പോ.
ആ.
പനിയുണ്ടോ നോക്കട്ടെ. എടി പനിയുണ്ടല്ലോ. ഇങ്ങനെ ഇരിക്കാണ്ട് നീ പോയി മാറ്റി ഡോക്ടറെ കാണിക്കാനല്ലോ ചെല്ലേ.
വേണ്ട, അപ്പൊ ഞാൻ ഇപ്പൊ ഒരു പാരസെറ്റമോൾ കുടിച്ചാൽ മാറിക്കോളും.
പാരസെറ്റാമോളും കുടിച്ചാൽ ശരിയാവൂല, നീ പോയി മാറ്റി വേമ്പ. ഇപ്പോഴത്തെ പനിയൊന്നും അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എണീക്ക് എണീക്ക് എണീക്ക്, ചെല്ലടി ബാ.
കുഴപ്പമില്ല, അപ്പൊ ഞങ്ങൾക്ക് കുറച്ചേരം കിടന്നാ ശരിയായിക്കോളും. വേണ്ട, ഇപ്പൊ ഡോക്ടറെ അടുത്തൊന്നും പോണ്ട.
വെറുതെ കിടന്ന എങ്ങനെ ശരിയാവും? അസുഖം മാറുക? ബാ, ഇതാണ് ഇവന്റെ കുഴപ്പം. വിളിച്ചാലും വരില്ല, ഡോക്ടറെ കാണിക്കാൻ വിളിച്ചാലും വരില്ല. എനിക്ക് ബാ, തണുത്തോളം കുടിക്കുമ്പോ ഞാൻ പറയാറില്ല എപ്പോഴും ഫുൾ ടൈം തണുത്തോളം കുടിയാണ്.
വേണ്ട അപ്പൊ,
എണീക്ക് എണീക്ക് എണീക്ക്, വാ ബാ ബാ, നീ വാ, എണീക്ക് ബാ.
വേണ്ട അപ്പൊ ഞാൻ കുറച്ചേരം കിട ഞാൻ കുറച്ചേരം കിടന്നു കഴിയുമ്പോ മാറിക്കോളും. ഇപ്പൊ
എന്നാ അകത്ത് വന്ന് കിടക്ക്, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, വാ എണീക്ക്, അകത്ത് വന്ന് കിടക്ക്, ചെല്ലി വാ. അസുഖമായി കഴിഞ്ഞാലും ഞാൻ ഇന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞു ഞാൻ എന്തായാലും ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് വരില്ല, എന്തായാലും ആക്കാൻ നിൽക്കണം. എന്തായാലും ആക്കിയപ്പോ
ചോറ് വെച്ചിട്ടുണ്ട്.
വെറുതെ ഈ ചോറ് വെച്ച് പണിയെടുക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തായാലും വാങ്ങിയിട്ട് വരൂലേ. വാ കിടക്ക് കുറച്ച് നേരം. എണീക്കടിയേ, എന്താ വാതിക്കിരുന്ന് ഉറങ്ങുന്ന ഇങ്ങനെ?
ഉം. എന്താന്നറിയില്ല, അപ്പൊ രാവിലെ മുതൽ ഭയങ്കര തലവേദന, ശരീരവും വേദന എടുക്കുന്നു.
തുടങ്ങിയ ഇന്നത്തെ അസുഖം നിനക്കെല്ലാം ഒന്നിക്കൊന്നരാടി ഇത് തന്നെയാ. അസുഖം അസുഖം അസുഖം, കൈ വേന, കാല് വേന, തലവേന, ഓരോ ദിവസവും ഓരോരോ അസുഖങ്ങൾ. ഇതിനും വേണ്ട അസുഖം എവിടെ നിന്ന് വരുന്നടി ഇത്? ഞാൻ അതാ ചിന്തിക്കുന്നത്.
അതിന് ഞാൻ എന്നെ ആശുപത്രി കൊണ്ടുപോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അപ്പേ.
എന്തിനാ ആശുപത്രി കൊണ്ടുപോകണം? ആശുപത്രി ഇവിടെ തന്നെയാണ്, ഇത് തന്നെ ആശുപത്രി അല്ലേ? ഗവൺമെന്റ് ആശുപത്രിയിൽ വരുന്ന പോലെ തന്നെയാണ്. നിരന്തരം വരുമ്പോൾ ഓരോരോ അസുഖത്തിന്റെ പേര് കേൾക്കലാണ്. ഇന്ന് കൈവേന, നാളെ തലവേന. ഈ പുറത്തു പോയിട്ട് വെയിലത്തും മഴയത്തും പോയി പണിയെടുക്കുന്ന ഞങ്ങൾക്കില്ലല്ലോ ഇത്ര അസുഖം. കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന നിനക്കൊക്കെയുള്ള അസുഖം തന്നെ എപ്പോഴും. മനസ്സമാധാനം ഇല്ല, ഇപ്പൊ ഇങ്ങോട്ട് വരാൻ തോന്നൂല. ചോറും ചായയൊക്കെ വല്ല ഹോട്ടലിൽ നിന്നിട്ട് വാങ്ങി കഴിക്കായിരുന്നു മനുഷ്യന്.
ചോറെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, വരുമ്പോ എടുക്കും.
ചോറെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എന്തിനാണ് ചോറ് കഴിക്കുന്നത്? വയറ് നിറഞ്ഞു ഇപ്പൊ തന്നെ. അസുഖം അസുഖം. എവിടെയും പോയി കാണിക്കാൻ വല്ല ആശുപത്രിയിലായിട്ട് അല്ലെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിലായിട്ട് പോയി കിടക്ക് ചെല്ലി. അവിടെ ഒരു ബെഡ് ബുക്കാക്കിയിടണത് നല്ലത് എപ്പോഴും. 24 മണിക്കൂർ അസുഖമുള്ളവർക്ക് അതാണ് ഏറ്റവും നല്ലത്. അവിടെ പോയിട്ടൊരു ബെഡ് ബുക്കാക്കിടാ. അസുഖം അസുഖം. ചെല്ലടി പോയി ചോറെടുക്കില്ല ചെല്ലി. വല്ലതും ആക്കിയിട്ടുണ്ട് ഇവിടെ.
ഉം.
എന്താണിത് ഇവിടെ ഒച്ചപ്പാട് കേൾക്കണത്? ഏ
ഒച്ചപ്പാടയൊക്കെ ആയിട്ട് കാണില്ല, ഒന്നിക്കൊന്നിലാണ് അസുഖമാണ്. ഫുൾ ടൈം അസുഖം, തലവേന, കൈവേന, കാ ഇത് തന്നെ മറ്റൊരു പ്രാന്തായി പോകുന്ന ഇവിടെ.
മോനെ, അവക്ക് അസുഖം വരുമ്പോ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയല്ല വേണ്ടത്. അവക്കൊരു മനസ്സമാധാനം കൊടുക്ക്. ഇത് തന്നെയായിരുന്നു നിന്റെ അച്ഛൻ്റെ സ്വഭാവം. എനിക്കൊരു സുഖമില്ലാന്ന് കണ്ടെങ്കിൽ ഒരിടത്തൊന്ന് കിടക്കാൻ വിടൂല എന്നെ. ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടെടുത്തിട്ട് എന്ത് കാര്യമുണ്ട്? അത് തന്നെ നീ അനുകരിക്കല്ലേ, അത് തന്നെ നീ ചെയ്യല്ലേ, അച്ഛൻ്റെ സ്വഭാവം തന്നെ ചെയ്യല്ലേ. ഇനി ആശുപത്രി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ മനസ്സമാധാനം കൊടുത്താൽ അവക്കടെ അസുഖം പകുതി കുറയും.
ഇതൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇത് അസുഖങ്ങൾ ആരും വരുത്തിക്കൂട്ടണതല്ല. നാളെ ഇപ്പൊ നിനക്കും വരും, ചിലപ്പോ എനിക്കും വരും. ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒച്ചെടുത്തിട്ട് എന്ത് കാര്യമുണ്ട്?
ഇങ്ങനെയുണ്ടോ ഒരു അസുഖം? എപ്പോഴും അസുഖം. ഒന്ന് മാറുമ്പോ ഒന്ന്, ഒന്ന് മാറുമ്പോ ഒന്ന്, തലവേന, കൈവേന, ഇത് തന്നെ. മനുഷ്യന് പിന്നെ എന്താക്കണ്ടേ? ഞാൻ എന്താ ചെയ്യണ്ടേ പിന്നെ?
മോനെ, പെണ്ണുങ്ങളൊരു പ്രസവമൊക്കെ കഴിയുമ്പോഴല്ല അവർക്ക് നടുവേദനയും കൈയും കാലും വേദനയും ശരീരം വേദനയും ക്ഷീണമൊക്കെ ഉണ്ടാകും. അന്നേരം നിങ്ങൾ കിടന്നിങ്ങനെ ഒച്ചെടുത്തോണ്ട് അത് മാറൂല. നിങ്ങൾ കഴിയുമെങ്കിൽ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക, സ്നേഹം കൊടുക്കുക, സമാധാനം കൊടുക്കുക, അതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കിടന്ന് ഒച്ചെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? അവക്കും സമാധാനം ഉണ്ടാവൂല. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കരുത്. അസുഖം എല്ലാവർക്കും വരും. അതിപ്പോ വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾക്കാണെങ്കിലും പുറത്ത് പോയി പണിയെടുക്കുന്ന ആണുങ്ങൾക്കാണെങ്കിലും അസുഖങ്ങൾ വരും. അത് സ്വാഭാവികമാണ്, മനുഷ്യനാണ്, എല്ലാവർക്കും അസുഖങ്ങൾ വരും. അന്നേരം ഇതേപോലെ കിടന്ന് ഒച്ചെടുത്തിട്ട് ഒരു കാര്യവുമില്ല. അവരോട് മര്യാദയായിട്ട് സമാധാനമായിട്ടും സന്തോഷമായിട്ടും കൂടിയാൽ പകുതി ആശ്വാസം കിട്ടും. അതാണ് വേണ്ടത്. വെറുതെ കിടന്ന് ഒച്ചെടുത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആളെ അറിയിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? അവൾ ഇവിടുത്തെ പണികളെല്ലാം അവൾ എടുക്കുന്നില്ലേ? നിനക്ക് പാടില്ലെങ്കിലേ മോളെ അവിടെ പോയി കിടന്നോ മോളെ. അമ്മ എടുത്തോളൂ, അവന് ചോറ് ചായയൊക്കെ അമ്മ ഉണ്ടാക്കി കൊടുത്തോളൂ. ബാ, എന്തിനാണ് ആ പെണ്ണിന്റെ ശാപമൊക്കെ മേടിക്കുന്നത് വെറുതെ ആവശ്യമില്ലാണ്ട്? സുഖമില്ലെങ്കിൽ സമാധാനം കൊടുക്കല്ലേ വേണ്ടത്? ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കല.
അസുഖം വരുന്നതിന്റെ പേരിൽ ഭർത്താക്കന്മാരുടെ വായിൽ നിന്നും കുത്തുവാക്കുകൾ കേൾക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട് ഇപ്പോഴും. അങ്ങനെയുള്ളവർ ഒന്നോർത്താൽ നല്ലത്, അസുഖം അത് മനഃപൂർവ്വം ആരും വരുത്തിക്കൂട്ടുന്നതല്ല, വന്നു ചേരുന്നതാണ്. അത് നാളെ ആർക്കും വരാം. ഏതൊരു അസുഖത്തിന്റെ ഏറ്റവും നല്ല മരുന്ന് സ്നേഹവും പരിചരണവും തന്നെയാണ്. അത് മനസ്സിലാക്കി പരസ്പരം അത് കൊടുക്കാൻ കഴിഞ്ഞാൽ അതിലും വലുത് വേറൊന്നില്ല.